ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോട് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മത്സരാർത്ഥികൾ ഇങ്ങനെ മത്സരിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽപ്പുണ്ട്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. പേരെന്താ?
പേര് ജയൻ.
സ്ഥലം എവിടെയാ?
സ്ഥലം ഇടിഞ്ഞാറെന്ന് പറയും.
ഇടിഞ്ഞാർ. അതെവിടെയാ?
ബ്രൈമൂർ, പൊന്മുടി.
പൊന്മുടി. ഓക്കെ. എന്ത് ചെയ്യുന്നു ഇപ്പോ?
ഞാൻ ഒരു ചർച്ചിലെ അച്ഛനാണ്.
ആ
എൻ്റെ പേര് റോഹൻ.
ആ
സ്ഥലം വന്നിട്ട് മടത്തിക്കോണം, കാട്ടാക്കട.
ഓക്കെ
സാന്ദ്ര, മടത്തിക്കോണം, കാട്ടാക്കട. മീനു, കാനക്കോട്.
ഓക്കെ. അപ്പോൾ എല്ലാവരെയും ചെറിയ രീതിയിൽ നമ്മൾ പരിചയപ്പെട്ടു. ഒരു അച്ഛനുള്ളതിൽ എനിക്ക് അപമാനം തോന്നുന്നു. ആദ്യമായിട്ടാണ് അച്ഛൻ്റെ അടുത്ത് കുസൃതി ചോദ്യം ചോദിക്കാനുള്ള അവസരം കിട്ടുന്നത്.
പള്ളിയിൽ നിന്ന് ഇങ്ങനെ ടീമായിട്ട് ഒരു റിട്രീറ്റിന് വേണ്ടി വന്നത്.
വന്നതാണ്.
റിട്രീറ്റ് ആണ്, യൂത്തിൻ്റെ റിട്രീറ്റ്.
ആ
ഇത് അച്ഛൻ്റെ ഭാര്യ കൊച്ചമ്മ.
ഭാര്യ. ഓക്കെ. അപ്പോൾ നമുക്ക് എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം. പത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കും. കുസൃതി ചോദ്യങ്ങളാണ്. കേട്ടിട്ടുണ്ടോ കുസൃതി ചോദ്യങ്ങളൊക്കെ? അറിയോ?
കേട്ടിട്ടുണ്ട്.
അറിയാം. അപ്പോൾ അറിയാവുന്ന ആൻസർ പറയുക. മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരുന്നിട്ട് അയ്യോ എനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമമൊന്നും വേണ്ട. എന്തായാലും പറയുക. ഇരുപത് സെക്കൻഡാണുള്ളത് ഒരു ആൻസർ പറയാൻ. അതിനുള്ളിൽ പറയാൻ ശ്രമിക്കുക. കൂടുതൽ പറയുന്ന ആൾ വിജയ്. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, വണ്ടികൾ ഓടാത്ത ഡ്രൈവർ ആരാണ്?
Screw driver.
Yes, correct answer ആണ്. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് ഇടും. ആദ്യമായിട്ട് ആൻസർ പറഞ്ഞു. വലിയ സൗണ്ട് ഇല്ലാത്ത ക്ലാപ്പാണല്ലോ.
പ്രൈസ് എല്ലാം കൊണ്ടുപോകും.
രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കൈയില്ല കാലില്ല പല്ലുണ്ട് എന്നാൽ കടിക്കില്ല, ഞാൻ ആര്?
ചീപ്പ്.
ചീപ്പ് ദേ ഇവിടെ പറഞ്ഞു. ചീപ്പ്, ചിരവ, ഇതൊക്കെ ആൻസർ ആയിട്ട് വരും.
ഓക്കെ, സാന്ദ്ര.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റില്ല, എന്താണ്?
നിഴൽ.
അതും കറക്റ്റ് ആണല്ലോ. കാറ്റും കറക്റ്റ് ആണല്ലോ. നിഴലല്ലേ ആദ്യം പറഞ്ഞു.
ആ,
ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻ ആയില്ലേ? രണ്ട് ക്വസ്റ്റ്യൻ ആയില്ലേ? ഒരു ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിലും നിങ്ങൾക്കിത് ഒരിക്കലും കാണാൻ പറ്റില്ല, എന്താണ്? നിങ്ങളുടെ മുൻപിലുണ്ട് ഈ ഒരു സംഭവം, പക്ഷെ നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല.
നിഴലും വരാം. നിഴല് മുമ്പിലല്ലോ, പിറകിലല്ലോ.
നിഴൽ അല്ല, കാണാൻ പറ്റൂലോ നിഴല്?
കാറ്റ്.
കാറ്റല്ല. നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിലും നിങ്ങൾക്കിത് ഒരിക്കലും കാണാൻ പറ്റില്ല.
ദൈവം.
നമുക്കത് ഒട്ടും വായും കാറ്റൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും കാണാൻ പറ്റുമല്ലോ ഇങ്ങനെ മരത്തിലൊക്കെ തഴുകുമ്പോൾ. ഇത് അതുപോലും പറ്റത്തില്ല.
കണ്ണ്. കണ്ണ്.
കണ്ണല്ല, കണ്ണ് നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ കാണാലോ. ക്ലൂ, നമ്മുടെ ഇതെന്താകും എന്ന പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ട് പോകുന്നത്. സ്വപ്നമല്ല.
ഭാവി.
യെസ്, കറക്റ്റ് ആൻസർ. ഭാവി, ഫ്യൂച്ചർ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്?
മിക്സി.
മിക്സി അല്ല. കരഞ്ഞുകൊണ്ട് സവാള കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്?
അല്ല,
പള്ളിയിലും അച്ഛനറിയാൻ ചാൻസ് ഉണ്ടല്ലോ.
ബോക്സോ?
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്?
മണി മണി.
മണിയല്ല.
മണി.
മാവരുന്ന സാധനമാണ്, മണിയല്ല.
മൈക്കോ?
ആ ആ ലൈറ്റ് ഇല്ലാത്ത സമയത്ത് സാധാരണ വീടുകളിലൊക്കെ മെഴുകുതിരി.
മെഴുകുതിരിയാണോ?
Yes, correct.
Okay okay.
Okay okay. എത്ര question?
Four one
Four one. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജനിക്കുമ്പോൾ വെളുപ്പാണ്, വളരുമ്പോൾ പച്ച കളർ, മരിക്കുമ്പോൾ ചുവപ്പ്. എങ്കിൽ ആരാണ് ഞാൻ? ജനിക്കുമ്പോൾ വൈറ്റ് കളർ. നമ്മൾ വീട്ടിലെ പാചകത്തിന് ഉപയോഗിക്കും, പക്ഷെ വെറുതെ തിന്നാൻ പറ്റില്ല, എങ്കിൽ പാടുപെടും.
മുളക്.
മുളക് കറക്റ്റ് ആൻസർ. ഏ അച്ചാ.
one one one.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഉപയോഗിക്കുന്ന സമയ ഉപയോഗിക്കാത്തപ്പോൾ ഈ ഒരു സാധനം നീളത്തിലിരിക്കും, പക്ഷെ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിന്റെ നീളം കുറയും. എന്താണ്? നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം.
Noodles നൂഡിൽസ്.
ഏഹ് നൂഡിൽസ് അല്ല, നമ്മൾ കുട്ടിക്കാലത്താണ് ഈ കൂടുതൽ സാ ഈ സാധനം ഉപയോഗിക്കുന്നത്.
മിഠായി.
മിഠായി അല്ല. ഈ ഒരു സാധനം കുട്ടിക്കാലത്ത് നമ്മൾ ഉപയോഗിക്കും, പക്ഷെ വലുതാകുമ്പോൾ നമുക്ക് അത് മാറ്റിയിട്ട് മറ്റൊരു സാധനം തരും. അതിനൊരു ഗുണപാഠമുണ്ട്.
പെൻസിലാണോ?
Yes, correct, pencil. ബുദ്ധിമാൻ, മിടുക്കൻ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ജനിക്കാൻ വെള്ളം വേണം, പക്ഷെ വെള്ളത്തിൽ വീണാൽ മരണം ഉറപ്പാണ്.
ഉപ്പ്.
ഉപ്പ്. യെസ്, ഉപ്പ് അല്ലെങ്കിൽ ഐസ്. ഒരു രക്ഷയില്ല.
ഉപ്പ് പറയാലോ,
കുസൃതി ചോദ്യം പഠിച്ചിട്ടുണ്ടോ? ഇതല്ലാതെ കോഴ്സായിട്ട് വല്ല പി ജി എടുത്തിട്ട്
ഇതാണ് പണി, അവൻ വേറെ ഒന്നും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ചുമ്മാ
ഫുൾ ടൈം പഠിക്കും.
അപ്പൊ ഇനി ഫുൾ ടൈം പഠിക്കും. ഇപ്പൊ എത്ര കുസൃതി
വെറുതെ പറയണത്, വെറുതെ വെറുതെ.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
അമ്മ ഗ്രന്ഥ അമ്മ ഗ്രന്ഥശാലയിലാണ് ജോലി ചെയ്യണത് കേട്ടാ. അമ്മ ഗ്രന്ഥശാലയിലാണ് ജോലി ചെയ്യുന്നത്.
ആ ഒരു
കാട്ടാക്കട ജനതാ ഗ്രന്ഥശാല ലൈബ്രറി.
ലൈബ്രറി
അത്
അതെ,
അതിന്റെ ആ ഒരു ഇത് മകനും കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് നല്ല രീതിയിൽ.
ചോദ്യങ്ങളുടെ ബുക്കാണ് വായിക്കുന്നത്.
അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനം പൊട്ടിച്ചാലേ ഉപയോഗിക്കാൻ പറ്റൂ. എന്താണ്? ഞാൻ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ. ഈ ഒരു സാധനം പൊട്ടിച്ചാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. എന്താണ്?
തേങ്ങ.
തേങ്ങ കറക്റ്റ് ആൻസർ ആണ്. അതുപോലെ തന്നെ മുട്ട കറക്റ്റ് ആൻസർ ആണ്.
ഓക്കെ.
തേങ്ങ പറയാ.
ഓക്കെ, അപ്പോൾ തേങ്ങ പറയാം.
രണ്ട്.
രണ്ട്, അവിടെ ഒന്ന്, അഞ്ച്.
ഞാൻ അഞ്ച്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇനി ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. എന്തായാലും വിജയ് ആരാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ.
കണ്ണൻ തന്നെ കണ്ണൻ തന്നെ.
ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആരാണ്? ആവി പിടിച്ചപ്പോൾ പുട്ട്.
പുട്ട്.
എന്റെ പൊന്നു, ഒരു രക്ഷയില്ലടേ.
പിന്നെ അല്ല,
ആരും പറയാത്ത ക്വസ്റ്റിന്റെ ആൻസറുകളൊക്കെയാണ് പറയുന്നത്. എന്തായിരുന്നു പേര്?
റോഹൻ.
രോഹൻ.
റോഹൻ.
ഇന്നും പുട്ട് തിന്നതേ ഉള്ളൂ.
ഇന്ന് രാവിലെ പുട്ടായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി റോഹനാണ്. റോഹന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ റിപ്പോർട്ടറായ റോഹനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എടാ
ഇങ്ങോട്ട് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാണ്ടോ? എത്രയോ ക്വസ്റ്റ്യൻസ് അറിയാവുന്ന ഒരാളാണ് അല്ലേ?
അതെ, കണ്ണ ചോദിക്ക്
എന്തെങ്കിലും ഒരു കുസൃതി ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടോ?
എന്തെങ്കിലും ഒരു കുസൃതി ചോദ്യം.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഉം, ചോദിക്കേ. ആയിരത്തി ഒന്ന് കുസൃതി ചോദ്യങ്ങൾ അറിയാവുന്ന ഒരു മകൻ, ഒരു അമ്മയുടെ മകനാണിത്.
എലിയും ആനയും വണ്ടി കാത്ത് നിൽക്കുകയായിരുന്നു.
ആ ആ അറിയാത്ത ക്വസ്റ്റ്യൻ.
അപ്പോൾ വണ്ടി വന്ന്
ആ
ആന കയറി എലി കയറിയില്ല, എന്തുകൊണ്ട്?
ആ എലിയും ആനയും വണ്ടി കാത്ത് നിൽക്കുകയായിരുന്നു.
ഒരു വണ്ടി വന്ന്, ഒരു ഓട്ടോ വന്നു, ഓട്ടോയിൽ ആന കയറി എലി കയറിയില്ല, എന്തുകൊണ്ട്?
ആ ആന കയറിയപ്പോഴത്തേക്കേ സ്ഥലം ഇല്ലിരിക്കും എലി കയറാൻ.
അല്ല, അതല്ല.
ഈ ക്വസ്റ്റ്യൻ കേട്ടില്ലല്ലോ, കൊള്ളാം കേട്ടാ. അടുത്ത അടുത്ത എപ്പിസോഡ് എനിക്ക് ചോദിക്കാൻ ഒരു ക്വസ്റ്റ്യൻ. അതാണ് അതിന്റെ ബുദ്ധിമുട്ട്. ഞാനും കൂടി ഒന്ന് അറിയണം.
അറിയാമോ?
സ്കൂളിലെ ടീച്ചറാണ്. ഏ സ്കൂളിലെ?
അറിയാമോ?
അറിയത്തില്ല.
അറിയാമോ?
ഇല്ല, അറിയത്തില്ല.
പറയട്ടെ.
ആ നിക്ക് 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 ഞാൻ നോക്കട്ടെ. അറിയത്തില്ല, പറഞ്ഞു.
ഡ്രൈവർ പൂച്ചയായിരുന്നു, അതുകൊണ്ടാണ് എലി കയറാത്തത്.
ഓ my God, വല്ലാത്തൊരു ഡ്രൈവർ പൂച്ചയായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഞാൻ അതിന്റെ സ്പെല്ലിങ് വെച്ചിട്ടൊക്കെ നോക്കിയായിരുന്നു, അപ്പോൾ കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ അത് അടിപൊളി ക്വസ്റ്റ്യൻ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.